കഴിഞ്ഞ ജനറേഷൻ വയസ്സായ കാലത്ത് അനുഭവിച്ച ഒരു ഒറ്റപ്പെടൽ, ഒരു ഏകാന്തത ഇനി വരുന്നൊരു തലമുറ അനുഭവിക്കുമോ ഇല്ലേ എന്നുള്ളതാണ്. നിങ്ങളെ അഭിപ്രായത്തിൽ എന്തായിരിക്കും?
എനിക്ക് ഈ ചോദ്യം കേൾക്കുമ്പോൾ ഇടശ്ശേരിയുടെ ഒരു മൂന്ന് വരിയാണ് ഓർമ്മ വരുന്നത്.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ, കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പപ്പേരാറെ നീ മാറിപ്പോമോ ആതുരമായ ഒരു അഴുക്കുചാലായി. അപ്പോൾ മനുഷ്യൻ ഒരു യന്ത്രമായി മാറുന്നു എന്നതായിരിക്കും ഒരു പക്ഷേ അടുത്ത ജനറേഷനിലുണ്ടാവുക. ഇപ്പോൾ ഓൾറെഡി മനുഷ്യന്മാർ ഏകാന്തതയിൽ തന്നെയാണ്. കുടുംബത്തിൽ നിന്നകന്ന് ഒരു സൈബർ സ്പേസിലേക്ക് മനുഷ്യൻ പോവാണ്. സൈബർ ഒറ്റപ്പെടലാണ്. എന്നാൽ അത് ഒറ്റപ്പെടലെന്ന് പറയാൻ കഴിയില്ല. വിവിധ ഗ്രൂപ്പുകളുടെ ഭാഗമാണ് മനുഷ്യൻ. അപ്പോൾ ഒരു സൈബർ സ്പേസിലേക്ക് പോവുകയും ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നതോടുകൂടി മനുഷ്യൻ ഒരു യന്ത്രമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സ്നേഹവും കരുണയും ആർദ്രതയും ഒക്കെ ഉള്ള ഒരു ജീവിയിൽ നിന്ന് വളരെ സെൽഫിഷായിട്ടുള്ള ഒരു ലോകത്ത്, യഥാർത്ഥമല്ലാത്തൊരു ലോകത്ത് കഴിഞ്ഞുകൂടുന്ന കേവലം യന്ത്രപക്ഷികളായി മാറുന്നതാണ് എനിക്ക് തോന്നുന്നത്.